മീറ്റിങ്ങിന് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. എല്ലാം വളരെ നന്നായിട്ട് നടന്നു. എന്നിട്ട് നിങ്ങൾക്ക് അറിയണ്ടേ?
ആദ്യം തന്നെ അറേഞ്ച് മാരേജ്.
അത് പറഞ്ഞു. ആ, അതെ അതെ അതെ.
അതെ, it's arrange marriage.
പയ്യനെ ഒന്ന് പരിചയപ്പെടും.
അപ്പൊ എൻ്റെ പേര് അമീൻ.
ആ, അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ്. He's an anchor, he's an actor. Surya TVയിൽ serials ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു. ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്. പിന്നെ ബിഹൈൻഡ് വുഡ്സിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ TVയിൽ, സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് about Ameen.
എൻ്റെ സ്ഥലം നാട് എടപ്പാളാണ്.
By profession he's an engineer, MBA graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം എടപ്പാളാണ്.
എടപ്പാള എവിടെയാ?
ആ, എടപ്പാളാളുണ്ടല്ലോ ഇവിടെ.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും.
പെരുമ്പറമ്പ്.
എടപ്പാളുകാരനാ? അതെ.
അതെ, നിയാസ് എടപ്പാളാണോ?
ഇല്ല, അവിടെ വരും.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഞാൻ ആദ്യം തന്നെ അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞ എന്താണ് അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞ എന്തുകൊണ്ടാ?
ഇത് അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് അല്ല, സ്വാഭാവികമായിട്ട് എല്ലാവരും ഊഹിക്കും അല്ലേ? ലൈക്ക് നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്, അതുകൊണ്ട് ലവ് മാരേജ് ആണ് ഊഹിക്കും എന്നുള്ളതുകൊണ്ട് എടുത്ത് പറഞ്ഞതാണ്.
മാഡം, ഹണിമൂൺ
വേണമെങ്കിൽ ബ്രോക്കറെ കാണിച്ചു തരാം.
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ ഡയാന?
ഏ,
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ആരോടും?
ആരോട്? അവനോടോ? അയ്യോ, അവനോട് തോന്നിയിട്ടുണ്ട്.
അല്ല, ആരോടും തോന്നിയിട്ടില്ല.
അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? Of course.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ല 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 ഇല്ല, നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഇല്ല.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ കാരണം ലവ് മാരേജ് അല്ല?
നല്ലൊരു പ്രപ്പോസൽ വന്നു, അതെ, അതുകൊണ്ട് പ്രൊസീഡ് ചെയ്തു.
മാസ്ക് ഇട്ടിട്ട് പറയണം, അപ്പൊ ചുണ്ടനക്കുന്നത് അറിയില്ലല്ലോ.
അതെ അതെ അതെ, എവിടെ എവിടെ എവിടെ? ഓ, അവിടെ നിന്നായിരുന്നോ ചോദ്യം? ഓക്കെ, എന്തായാലും വലിയ സന്തോഷം, എല്ലാം നന്നായിട്ട് നടന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
എല്ലാരും വന്നതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. Thank you.
അല്ല, ഒന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. We are getting back to our work.
Family actually Athira, ഞങ്ങളുടെ രണ്ടാളും മ്യൂച്വൽ ഫ്രണ്ടായ ആതിരയുണ്ട്. ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെട്ട് നോക്കിയത്.
സംസാരിച്ചു.
അങ്ങനെയാണ്.
യാ, അങ്ങനെ.
നിങ്ങൾ തമ്മിൽ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു?
May be 2 months, 2 months അല്ലേ?
നമ്മളെ കുറിച്ച് വല്ല മറ്റേ ബയോഗ്രഫി എഴുതുമോ? അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു എന്നൊക്കെ
അല്ലല്ല, അറേഞ്ച് മാരേജ് ചെയ്യുന്നവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ പെട്ടെന്ന്?
അറിയാനൊക്കെ നമുക്ക് സമയം എടുത്ത് വേണം മനസ്സിലാക്കേണ്ടല്ലേ? ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഇനിയാണ് അറിയാൻ പോകുന്നത്.
യെസ്.
ഓക്കെ, ഇനി
ഇത് കല്യാണം, ഇത് നിക്കാഹാണോ കഴിഞ്ഞത് അതോ കല്യാണം?
ആ, ഇത് പറയാം. ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ്. നമുക്കിനി അമീൻ്റെ ഭാഗത്തു നിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. അമീൻ്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും. അതിൽ കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട്. പ്രോബബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും. അമീൻ്റെ ബ്രദറും ഫാമിലി കാനഡയിലാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞായിരിക്കും ആ ഫംഗ്ഷൻ എടുക്കുന്നത്. നമ്മളൊരു എൻഗേജ്മെൻറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് പകരം നിക്കാഹ് ചെയ്ത് ഉറപ്പിച്ചു. അങ്ങനെ ഒരു പിന്നെ എൻ്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ്. ഓക്കെ.
ഡയാന കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്ന് പറയാം.
ആ, കോസ്റ്റ്യൂം, യെസ്. എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ആല ബുട്ടിക്കാണ്. അറിയാം, സുറുമി ഡിസൈനർ സുറുമിയുടെ ആല ബുട്ടിക്കാണ് എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്ക് ഓവർ ആണ്. പിന്നെന്താ, മെഹന്തി ചെയ്തത് ഇഷ്ക് മെഹന്തിയാണ്. ഇവന്റ് ചെയ്തിരിക്കുന്നത്, അയ്യോ പണിച്ചേട്ടൻ ഇവിടെ, പാഷൻ ഫ്രൂട്ട് ഇവന്റ്സ് ആണ് അല്ലേ?
ഓക്കെ.
ഇതൊക്കെയാണ് വിശേഷം.
ഡയാന ആക്റ്റീവായിട്ട് ഇനി ഉണ്ടാവും കല്യാണത്തിന് ശേഷം ഇങ്ങനെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അഭിനയം?
ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് അമൃത ടിവിയിൽ?
ഇപ്പോൾ അമൃത ടിവിയിൽ കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് അഡ്വർടൈസ്മെൻറ്റ്സും ഒക്കെ പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. കുറേ മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്. നന്നായിട്ട് പോകുന്നു.
സ്റ്റാർ മാജിക്കിൽ അടുത്ത കല്യാണം ആരുടെ?
ഞാൻ ആരുടെ ആയിരിക്കും?
ഒരു ക്ലൂ തരാമോ?
നമുക്ക് പ്രാർത്ഥിക്കാം. ടീമിൻ്റെ കല്യാണം ഉടനെ വരട്ടെ, അനുമോളുടെ കല്യാണം വരട്ടെ ഉടനെ, അല്ലേ?
അതെ,
നമുക്കെല്ലാവർക്കും സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല.
എല്ലാരും വന്നിരുന്നോ സ്റ്റാർ മാജിക്കിലെ?
സോ ഹോപ്പ്ഫുള്ളി നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ അവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഒരു ഇവൻറ്റ്, ഒരു ഫംഗ്ഷൻ നമ്മൾ എറണാകുളത്ത് നടത്തുന്നതായിരിക്കും. ഇതിപ്പോൾ തന്നെ ആസിഫിക്ക വന്നിട്ടുണ്ടായിരുന്നു, നോബിച്ചേട്ടൻ, ജസീല, അനുമോള്, മൃദുല വന്നിട്ടുണ്ടായിരുന്നു, ശ്രീവിദ്യ, രാഹുൽ, തങ്കച്ചൻ ചേട്ടൻ, അങ്ങനെ എല്ലാവരൊക്കെ എത്തി.
ശ്രീവിദ്യ.
അഖിലേട്ടൻ. She has actually abroad ആണ് ഇപ്പോൾ. She has ദുബായിൽ എന്തോ അല്ല, അബുദാബിയിലാണ്.
ദുബായ്, അബുദാബിയിലാണ്.
അതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, വിളിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു.
അതെ, ചേട്ടന്മാരെ അത്
മെയിൻ ഡയാനയിൽ ഇഷ്ടപ്പെട്ട എന്താ ഏറ്റവും?
അതിനുള്ള സമയമായി വരുന്നേ ഉള്ളൂ.
ശരിയാണോ?
പിന്നെ പറയാം.
നോക്കി പേടിപ്പിക്കാം.
പിള്ളേർ എന്താ പറയുന്നതെന്ന് ആ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല.
ഫുഡ് കഴിച്ചിട്ടില്ല. ആ സമയമായി.
അപ്പൊ all the best.
Okay okay guys.
Thank you so much, thank you so much.